ഹലോ, എന്താ വർത്താനം മക്കളെ? അപ്പൊ ഇന്ന് ബറാത്തൊക്കെയാണ്. ബറാത്തൊക്കെ ഇതെന്താ പരിപാടി?
ബലൂണ് ദിവസം
വെറൈറ്റി. ഇതെന്താ ചെയ്യാ പരിപാടി?
നഖം.
സിയമോളെ നോമ്പ് എങ്ങനെയുണ്ട്? ഏ
സ്കൂൾ നാകെ കഥ പോയി. പിന്നെ ഡാൻസ് ഒക്കെ കളിച്ചപ്പോ ആ കുഴപ്പമില്ല.
ആ ആ പരിപാടിന്റെ പ്രാക്ടീസ് ഉണ്ടാവൂലേ? ജത്തിനുള്ളത്
ഞാൻ മറ്റെന്താണ് ഡാൻസ്.
ഡാൻസ്.
ഞാനും ഡാൻസ്.
ഇജ്ജ് ഡാൻസിനുണ്ട്?
ഞാൻ ബലൂൺ ഡാൻസിന്.
ബലൂൺ ഡാൻസാ? ബലൂണിനാ?
അതാണ് ബലൂൺ പിടിച്ചിരിക്കണത്.
ഞാൻ ആക്കിയാടാ.
അതാണ് ബലൂൺ പിടിച്ചിരിക്കുന്നത്.
അതാണ് ബലൂൺ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ തുടങ്ങിയാ? ഏ
ഇത് ഏതിന്റെ അറിയാം, നമ്മള് ബീച്ചിൽ നിന്ന് ലൈറ്റ് എത്തിച്ചണില്ലേ, അതിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തെടുത്താണ്.
ആ നമ്മുടെ കുൾസു ഉണ്ണി കണ്ണാ നൂറ്റി അമ്പത് റുപ്യാണ് സാധനം വാങ്ങിട്ട് പല ബാക്കി കിട്ടിയത്.
അത് കെട്ടിയിട്ടില്ലേ.
വല്ലാത്ത ജാതി കണ്ടില്ലേ?
ഞാൻ
ഞാൻ അടുത്ത പോക്ക് പോയാലും ഇതൊക്കെ തന്നെ വണ്ടി വരും. ബീച്ച് പോയാലും
എനിക്കൊന്ന് സാധാ ബലൂൺ രണ്ടെണ്ണം വാങ്ങിയത്. അപ്പൊ എനിക്കും വാങ്ങിയല്ലോ.
ആ മീൻ തരും, മീൻ തരും. രണ്ടാളെ കല്യാണത്തിനും എമ്പാടും ബലൂണുണ്ടാവും. ഏ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ആ പുതിയ പോണ പോക്കില് ഒന്ന് ഓർമ്മ ആക്കിയാൽ മതി. ഞാൻ ബലൂൺ ഒന്നായിട്ട് ഓട്ടോറിക്ഷയിൽ ഇട്ടാണ്ട് നിങ്ങൾ പുതിയ എന്റെ ബാക്കിൽ വരണ്ടേ?
അയങ്കാട്ടിയല്ലേ അയങ്കാട്ടിയല്ലേ ഡ്രസ്സ് മൊത്തം ബലൂണാക്കിയ പോലെ.
അങ്ങനെ പറ്റൂ. ഏതായാലും അമ്മച്ചീൻ്റെ അടുത്ത് പോയേക്കട്ടെ കേട്ടാ, എന്തൊക്കെയാണെന്ന് അറിയട്ടെ.
യെസ്.
അപ്പൊ നമ്മളിതാ നിങ്ങളെ ബറാത്തിനെ എങ്ങനെ കാണുന്നു?
ഇങ്ങനെ കാണുന്നു, ഇങ്ങനെ ഈ കാണുന്ന മാതിരി.
എങ്ങനെ കാണുന്നു? വെയിൽ എങ്ങനെയുണ്ട് ബറാത്തിന്റെ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലാ,
കുഴപ്പമില്ല. ഉള്ളിലിരിക്കണോണ്ട് അത്ര അറിയില്ല,
അറിയില്ല.
പുറത്തിറങ്ങുമ്പോഴല്ലേ അറിയുള്ളൂ.
അപ്പൊ ഞങ്ങളെ സ്പെഷ്യല് എന്ന് ബറാത്തായിട്ട് കാര്യമായിട്ടുള്ള സ്പെഷ്യലൊക്കെ അല്ലല്ലോ. ഞങ്ങളെ ഞങ്ങളെ ഉടായിപ്പ് സ്പെഷ്യലുകൾ ഇങ്ങനെ ചെയ്യണേ. അപ്പൊ ഒക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. ഇതൊക്കെ ഇത് എന്തരോ ആവാൻ വേണ്ടി വെച്ചിരിക്കാണ്. ഇതെന്താ നിങ്ങളെ ഫ്രിഡ്ജിലൊക്കെ ഉള്ളതാണ്.
അത് ഫ്രിഡ്ജിൽ വെക്കണം.
പ്യാലോ പായോ എന്തൊക്കെയോ ആണ്. ഇത് കൊണകോട്ടെ ഇതൊക്കെയാണ്. അപ്പൊ നമ്മളിതിന്റെ മുന്നൊക്കെ കാണിച്ച വിഭവം തന്നെയാണ് ഞങ്ങൾക്ക്. പിന്നെ വറാത്തൊക്കെ ഇട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. കേബേജ് അരിഞ്ഞു, കേരറ്റ് അരിഞ്ഞു, ഇത് ചിക്കൻ ഇതാ. എന്താ കുഞ്ഞോളെ? കുഴച്ച് കുഴച്ച് മറിച്ച്.
ചിക്കൻ പോയി മറിച്ച്.
അപ്പൊ ചിക്കൻ കുഴച്ച് കുഴച്ച് മറിച്ച്, ഇത് വരുതി വരുതി കൊഴിച്ച്. ഏഹ് അങ്ങനെയാണ്. ഇനി കുറേ പരിപാടി ഉണ്ട് ഇൻഷാ അള്ളാ. എന്തായാലും പിന്നെ എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? നമ്മ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇടുക, എന്തൊക്കെ നിങ്ങളൊക്കെ വർത്താനം അല്ലേ? നിങ്ങളെ നമ്മള് അപ്പോൾ ഇപ്പോൾ വല്ലപ്പോഴൊക്കെ ഒരു വീഡിയോ ഇടണുള്ളൂ. കാരണം മെയിൻ എന്താ വെച്ചാല് ഫുള്ള് തിരക്കാണ്. തിരക്ക് മീൻസ് എന്തേലും പറയാ, ഷിയന്റെ പൊതുപരീക്ഷ ഒന്ന്, രണ്ടാമത്തെ ഇപ്പൊ ഷസക്ക് പരീക്ഷ കഴിഞ്ഞ്, പിന്നെ നമ്മളിങ്ങനെ സ്കൂൾ ട്രിപ്പ് ഓല് സ്കൂൾക്ക്, ഞാനും അതേമാതിരി സ്കൂൾക്ക് പോണ കുട്ടിയേക്കണിപ്പോ അല്ലേ? നിങ്ങളെ ഈ കൊല്ലം ഫുള്ള് ഞാനും ശരിക്കും സ്കൂൾക്ക് പോണ കുട്ടിയേക്കണേ. കാരണം ഞാനും ഓല് പോണ അതേമാതിരി ഒരു പോക്കാണ് പോയാല് ആ കുറച്ചേരം കുറച്ചേരം ഒരു ഇതുണ്ടാവും. പിന്നെ ഉച്ചക്ക് വീണ്ടും തുടങ്ങി സ്കൂൾ ട്രിപ്പ് പോലെ അതേമാതിരിയായി. ഏതായാലും എല്ലാവരും എല്ലാവരും വിശേഷമൊക്കെ ഒന്ന് കമന്റ് ചെയ്തിട്ടോ.
ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന്
ഇന്നത്തെ സ്പെഷ്യല് എന്താ? കമ്മ നിങ്ങള് ബറാത്തടോ.
മിറാജ് സ്പെഷ്യൽ. മിറാജ് അല്ല, ബറാ.
ആരും ചക്കര ചോറ് ഉണ്ടാക്കിയ? ഞങ്ങൾ ചക്കര ചോറ് ഉണ്ടാക്കിയിട്ടില്ല അന്നേരം.
എല്ലാ കൊല്ലം ഉണ്ടാക്കലുണ്ട്.
ഞങ്ങൾ എല്ലാ കൊല്ലം ഉണ്ടാക്കലുണ്ട്. ഒരു ജസ്റ്റ് ഒരു ചേഞ്ച് ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതാണ് മൂവ് ആകണില്ല.
മിട്ടാ.
ഇതെന്താണ് പരിപാടി കുഞ്ഞോളെ?
ഒരു വെറൈറ്റി.
ഇതിന്റെ അടിയിൽ വെറൈറ്റി എന്താ? ഒന്നുകൂടി ബന്ധിച്ചാ ഞാൻ ഇതിൽ നേരത്തെ കണ്ടില്ല.
ഇൻസ്റ്റാഗ്രാം ഉണ്ടാകുമ്പം പലതും കാണുന്നു, അതുപോലെ നമ്മളും ചെയ്തു നോക്കുന്നു.
ഓ ചെയ്തു നോക്കുന്നു, എങ്ങനെ കുളാവാം എന്നുള്ളതാണ്.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് വെറൈറ്റിയാ.
ചെലപ്പോ കൊളാവും, ചെലപ്പോ.
ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അറിഞ്ഞ വേണ്ട കുട്ടി എന്ന മാതിരി.
ആ ആ കുട്ടി പറഞ്ഞു, ആ കുട്ടി കൂടെ ആവൂല.
അല്ല, അത് പഠിച്ചിട്ടുണ്ടാവും, അത് ചെറിയ കുട്ടി.
അല്ല, അന്ന് അത് ഭയങ്കര സംഭവം. പിന്നെ അവനെ കണ്ടിട്ടില്ല.
അങ്ങനെ ശസ മോഷണം അതിൽ നിന്നോ? അത് വേസ്റ്റ് അല്ല മണ്ടേ. എവിടുന്ന ചെറുത്തി അതിന് തന്നെ എന്നാ കുഴപ്പമില്ല. പച്ച ക്യാബേജൊക്കെ തിന്നുക. ഇതെത്താ എൻ്റെ കഥ. ആ സങ്കടങ്ങൾ അലതല്ലുന്നു. ക്യാരറ്റ് ഉണച്ചി. അത് ക്യാരറ്റ് ഇഷ്ടമല്ലേ മോളാ? ഏ
ഞാൻ ചെയ്ത പോലെ ചെയ്യണം കേട്ടോ. ഞാൻ അങ്ങനെ ഊതും, നിങ്ങൾ ഊതണം.
ഞാൻ ഊതൂല.
അതെ, എന്താണ് മാജിക്?
കുറച്ച് കൂനിരിക്കി, എനിക്കല്ലാതെ കഴിയൂല. അങ്ങനല്ലേ ഞാൻ ചെയ്യണത്? കുറച്ച് ഇങ്ങോട്ട് കൂന്നിരിക്കി.
അല്ല, ഞാൻ ഊതില്ലല്ലോ.
നിങ്ങൾ കുറച്ച് കൂന്നിരിക്കി.
അത് വേറെ മറ്റേ പണിയാണ്, എനിക്കറിയാ.
അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ?
ആ,
ഞാൻ മൂന്ന് കാണിച്ച നാല്.
അങ്ങനല്ലേ ഊതണം? ഞാൻ ഇങ്ങനെ ഊതുന്നു.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൽ നിന്നോ സ്കൂളിൽ നിന്ന് ഓരോന്നേറ്റ് വരും.
എന്തോ പണിയുണ്ട് ചെറിയ.
ഏ ഏതാ ശരി,
പല്ല് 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 പയ്യാടി.
നോക്കട്ടെ, അതെന്താ?
നഖം.
പരീക്ഷണം നോക്കൂ. ചിക്കൻ വേണ്ടിയിട്ടുണ്ടോ ചേച്ചി?
ചിക്കൻ വെന്താലും വെന്തില്ലേലും അടിയത്തെ തട്ട് ഇങ്ങോട്ട് എടുക്കട്ടെ.
യാ ശൈഖ് മുഹിയുദ്ദീൻ. അതാണ് എടുക്കുന്നത് മള്ളും. ഹൊയ് ഹൊയ് ഹൊയ്. ഇതെന്താ സാധനം? എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് കവി ഉദ്ദേശിക്കുന്നത്? ഞാൻ അതാണ് ചോദിക്കുന്നത്.
ചിക്കൻ ഒന്നും കൂടി വെന്തോട്ടല്ലേ?
വെന്താലു എന്നറിയപ്പോ വെന്താല് ആ വെളുത്തുള്ളി ഇങ്ങോട്ട് എടുത്താളാ, എന്നാ ഇതിന്റെ പണി നടക്കുമല്ലോ.
ആ, അത് ശരിയാണല്ലോ.
എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ട് വേണം അല്ല. ഇത്ര ഒരു ബുദ്ധിയുള്ള മാപ്പിളനൊക്കെ കിട്ടിയതുകൊണ്ട് കഴിച്ചായിരുന്നു ഞങ്ങളെ.
പറയാനുണ്ടോ?
എന്തേ പറയാണ്ടോ എനിക്ക് അതിനെ പറ്റി?
ഇല്ല, ഒന്നും പറയില്ല.
ഒന്നും പറയാനില്ല.
നിങ്ങൾ പറഞ്ഞ തന്നെ ശരി.
മൂന്നട്ടം എന്തോ ഒരു കുത്തി പറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അങ്ങനൊന്നുമില്ലല്ലോ.
ഇത് കുറച്ചു നേരം കൂടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നമുക്കിപ്പോ ചെലവൊന്നുമില്ലല്ലോ, ഗ്യാസ് കുറച്ചാണ് പോകുന്നല്ലേ ഉള്ളൂ. ആ കണ്ട സാധനങ്ങളെല്ലാം കൂടി മണോണിസ് ആക്കിട്ടാ.
മറ്റേ തൈര് ഒഴിച്ചണ്ണീന് അതില്ലാത്തോണ്ടാണ് നമ്മളത്.
വെണൈറ്റി മണോണിസ്. ചിക്കൻ ഇല്ല കേട്ടാ. ആ തൈരില്ല. ഇതാ കാട്ടാ പെരക്കാരൻ പെരക്കാരൻ കൊടന്ന തരണ്ട തൈര്.
ഓ, നമ്മുടെ മണോണിച്ച് റെഡിയാണ്. മണോണിച്ച് വെറൈറ്റി മണോണിച്ച്
എടുത്തു കുടിച്ചണോ?
ഒരേ വൃത്തം ഇങ്ങനെ പിടിച്ചാലല്ല, അത് ഇതാക്കണത് ഇമക്കൊക്കെ ഇങ്ങനെ.
നമുക്ക് അങ്ങനെ അങ്ങനെ പിടിച്ചു കൊടുക്കുക, അങ്ങനെ ആ അങ്ങനെ തന്നെ. അപ്പൊ ഷിയ വീഡിയോ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ
ക്യാമറാമാൻ ഷിയ ഫാത്തിമ.
ഒപ്പം സദാ ഫാത്തിമ ബാക്കിൽ
ഇതാണ് ഇന്നത്തെ റെസിപ്പി.
അതായത് പൊറോട്ട റോൾ,
യെസ്
അങ്ങനൊക്കെ പറയും.
റോൾ പൊറോട്ട, പൊറോട്ട റോൾ, പലതും പറയും.
അതിലോ ഇതിലോ കമ്പനിയുടെ വെറൈറ്റി സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ
യെസ്
നമ്മളെ കൊണ്ട് കജാതതായിട്ട് എന്താണ് ഒന്നുമില്ല, പക്ഷേ നമ്മൾ ഉണ്ടാക്കൂല. അതെന്തുകൊണ്ടാണ്?
വേറുള്ളവരെ കണ്ട് കണ്ട് ചെയ്യൂച്ചിട്ട്
അതാണ് കോപ്പിറൈറ്റ്. അപ്പൊ നമ്മൾ പിന്നെ കുറേ പണിയുണ്ട് കോപ്പിറൈറ്റ്
ക്യാമറ ഒന്ന് തുടച്ചാട്ടെ. അടുക്കളയിൽ നിന്ന് നിന്ന് ക്യാമറ പോക തുടങ്ങി.
ആകെ ഒരു പോക്കറ്റ് കൂടുതൽ
അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ പരിപാടി
ചിക്കനാ
മേക്കപ്പ് മാൻ.
മേക്കപ്പിലെ ലാസ്റ്റ് സെറ്റിംഗ് സ്പ്രേ മേക്കപ്പിൻ്റെ നല്ലൊരു മാപ്പിളെണ്ണ എവിടെയും കിട്ടും.
അത് എന്റെ വെച്ചൊക്കെ
നല്ല ഇവിടൊക്കെ തുടച്ച് വൃത്തിയാക്കി.
പലക്ക.
ഉള്ളത് പറഞ്ഞെങ്കിലേ ഇപ്പൊ നാളെയും ചെയ്തു തരുള്ളൂ.
ഏ നാളെ ഇനിയിപ്പൊ എനിക്ക് ബറാത്ത. ഞാൻ എന്താ വെച്ചാല് ഇന്നത്തെ സ്പെഷ്യൽ ആവുമ്പോ
അല്ല, ഇനിയിപ്പൊ നോമ്പൊക്കെയാണല്ലോ ഒരു മാസം. അപ്പം
നിങ്ങൾ സെറ്റ് ആക്കണം. ഇച്ചുജും എനിക്ക് ജും അല്ല ഇച്ചുജും എനിക്ക് ഞാനുമില്ലേ. അപ്പൊ പറയുമ്പോ രസമല്ല. എന്തായാലും എന്റെ വീഡിയോ അവിടെ വരത്തുള്ള ഫോണിലോട്ടോ, ഒരു വലിയ ഫോണും ഇതൊക്കെ ആയിട്ട് ഞാൻ എന്റെ ഫോണോട് പൊളിച്ചായി.
സമയം കളയണ്ടേ? ആ കുട്ടികളെ ഗെയിമോ ലൈമ്.
അല്ല ആൺകുട്ടികൾക്ക് കഴിയുമേ പറയുന്ന ഞാൻ പറയുന്നില്ല, ഉള്ള ഗെയിമേറ്റുണ്ടാ ഞാൻ കുട്ടികൾക്ക് വേറെ.
യൂട്യൂബിൽ വെറുതെ അടിച്ചു.
പിന്നെ അപ്പൊ ഞങ്ങളെ പൊറോട്ട റോളൊക്കെ റെഡി ആയിട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തൊക്കെ ഇഷ്ടമാണ്.
അപ്പൊ നമ്മളിങ്ങനെ ആക്കി.
അപ്പോൾ പിന്നെ ഞങ്ങൾ ഇണക്കി. പിന്നെ ഉമ്മാക്കായാലും ഉമ്മയെല്ലാം തിന്നും നമ്മളെ കൂട്ടത്തില്.
ആ അങ്ങനെ ഉണ്ടാവും,
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സീനുമില്ല.
കുറച്ച് ആ സൗണ്ട് ഉണ്ടാവും.
ഏഹ് പിന്നെ അതേ ഉള്ളൂ, നാടകങ്ങളിലും ഇതൊക്കെ കുറച്ചൊന്ന് ഉമ്മാക്ക് മാറ്റിയേക്കണം.
ലൈമ് അല്ല, കുറച്ച് മുന്തിരി ഉണ്ട് ഇതില്.
ഏ എന്തിനാണ് എല്ലാം തിന്നു.
മുന്തിരി ഉണ്ട്, അത് വേണ്ടേ?
ആ എൻ്റെ ഈ സാധനത്തെ ഇത് ഫുഡുല്ലേ,
അതിപ്പോ തിന്നണം, അല്ലെങ്കിൽ നോമ്പറന്നിരിക്കുമ്പോ.
അത് നോമ്പ് പറഞ്ഞ് ഇരിക്കുമ്പോ തിന്നാം അല്ലേ?
എല്ലാരും അടത്തി നമുക്കും
അപ്പൊ എന്തായാലും ബാങ്ക് കൊടുക്കാനായിട്ടാ ഞങ്ങൾ കുറെ തിന്നണേ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലോ. ഏഹ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഇപ്പൊ
അപ്പോൾ ഞങ്ങൾ വല്ലപ്പോഴും ഇടുന്ന വീഡിയോ ആണ് ഇൻഷാല്ല.
ഇത് കളിച്ചത്
ഇപ്പൊ തിരക്കൊക്കെ ഏതാ പറയാ, കുട്ടികളെ പരീക്ഷേന്റെ ഇതിൻ്റെയൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഇൻഷാല്ല കുറച്ച് വീഡിയോ ഒക്കെ ഇടണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു സെറ്റൊക്കെ പിടി കമന്റിൽ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിമൊക്കെ.
ഏഹ് അപ്പൊ നമുക്ക് അതിനനുസരിച്ചൊക്കെ ചെയ്യാം ഇൻഷാല്ല. വീഡിയോ ഒക്കെ വീണ്ടും ഒന്ന് സെറ്റാക്കി തട്ടിക്കൂട്ടി ഇങ്ങനെ കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമുക്കതൊരു വൈബാണ്. ഇടയ്ക്ക് ഇങ്ങനെ അവിടെ കിടക്കുമെങ്കിലും പിന്നെയും പിന്നെയും നമ്മളിതിങ്ങനെ തട്ടിക്കൊണ്ടുവരും. അപ്പൊ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ.
അപ്പൊ കുറവാണ്, കാരണം നമ്മളതായിട്ടുള്ള ആൾക്കാരിനെ നമ്മളെ കാണല്. പിന്നെ കുറേ വലിയ സംഭവ യൂട്യൂബർമാരൊന്നുമല്ലല്ലേ ഞങ്ങള്, അത് സാധാരണ ചെറിയൊരു വൈബിന് ഉണ്ടാക്കണേ. അപ്പൊ എന്തായാലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യാം. ഇനിയിപ്പോ ബാങ്ക് കൊടുത്തതിന്റെ സാഗ അൽക്കുൽക്കാവും, അതുകൊണ്ട് വേഗം പറയാം, ഒന്ന് കമന്റ് ഇട്ടാണ് നമ്മളെ വീഡിയോനെ പറ്റി. പിന്നെ ആരെങ്കിലും നമ്മളെ ചാനൽ വീക്ഷിക്കാത്തതുണ്ട് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് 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 ലൈക്കും കമന്റൊക്കെ ഇട്ടെന്നാളേ പാവങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് രസമായിട്ട് വൈബടിച്ച് പോയിക്കോട്ടെ. അല്ലാതെ ഇതിന് നമ്മൾ ലക്ഷങ്ങൾ കിട്ടിയിട്ട് നമുക്ക് വലിയ പ്രതീക്ഷ ഒന്നുമില്ല. ഏഹ് കാരണം കാലം കുറേ ആയല്ലോ നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. ഏഹ് ലക്ഷങ്ങൾ കിട്ടുന്ന വലിയ പ്രതീക്ഷ ഒന്നുമില്ല. എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളെ വൈബിനനുസരിച്ച് സന്തോഷകരമായിട്ട് പോകാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. പിന്നെ അതേമാതിരി ഇടയ്ക്കൊരു പൊറോട്ട റോളൊക്കെ തിന്നുമ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ആക്കണേ. ബൈ.